അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, റമദാൻ പൂർണ്ണമായി ലഭിക്കാൻ മരുന്ന് കഴിച്ച് ആർത്തവം വൈകിപ്പിക്കാമോ? ഈ വിഷയത്തിൽ സഹോദരിമാർ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമാണ്. മനുഷ്യരിലും ഒരുതരം കുരങ്ങുകളിൽ മാത്രമാണ് ഈ പ്രതിഭാസം കണ്ടുവരുന്നത്. ഇങ്ങനെ ഒരു മാസമുറ അള്ളാഹു നിശ്ചയിച്ചത് അവൻ്റെ ഒരു യുക്തിയുടെ, അവൻ്റെ മാത്രം യുക്തിക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഈ വ്യവസ്ഥയിൽ നാം ഇടപെട്ടാൽ ഒരുപക്ഷെ അതിൽ പ്രത്യാഘാതം ഉണ്ടായേക്കാം. സഹോദരിമാരുടെ ശാരീരിക ആരോഗ്യത്തെ അത് ബാധിച്ചേക്കാം. ഏറെക്കുറെ വൈദ്യശാസ്ത്രവും ഈ രീതിയിൽ തന്നെയാണ് അതിനെ കാണുന്നത്. അതിനാൽ മരുന്ന് കഴിച്ച് ആർത്തവം വൈകിപ്പിക്കുന്നത് നല്ലത് അല്ല. ഈ സാഹചര്യം വന്നാൽ നമസ്കാരവും നോമ്പുമൊക്കെ നിർത്തിവെക്കുകയും പിന്നീട് ശുദ്ധിയായാൽ പുനരാരംഭിക്കുകയും ചെയ്യുക എന്നതാണ് ശരിയായ രീതി. നമസ്കാരം പിന്നീട് വീട്ടേണ്ടതില്ല. എന്നാൽ നോമ്പ് മറ്റൊരു ദിവസം ചെയ്ത് അനുഷ്ഠിച്ച് വീട്ടേണ്ടതാണ്. നേരെ മറിച്ച് ഉംറയും ഹജ്ജുമൊക്കെ ഉള്ള അവസരത്തിലാണെങ്കിൽ അത് ഒരുപക്ഷെ നമുക്ക് ചില പ്രയാസങ്ങളുണ്ടാക്കും. അത് നിശ്ചിത സമയവും ദൂരമൊക്കെ ആയതുകൊണ്ട് താൽക്കാലികമായി അത് തവാഫ് ചെയ്യാൻ, ഇത്തരം സാഹചര്യം തവാഫ് ചെയ്യാൻ പാടില്ല എന്നാണല്ലോ റസൂലുള്ള പറഞ്ഞത്. അത് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ചെയ്യാം എന്നല്ലാതെ നോമ്പ് ഒഴിവായി കിട്ടാൻ അല്ലെങ്കിൽ നോമ്പ് പൂർണ്ണമായി കിട്ടാൻ അത് ഉപയോഗിക്കുന്നത് ശരിയായ രീതിയല്ല. എന്നാൽ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവർ കുറ്റക്കാരിയാണ് എന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു അലം.